ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പരിപ്പ് കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പരിപ്പ് കറി വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പരിപ്പ് കറി തയ്യാറാക്കാം. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പരിപ്പ് കറി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തുവരൻ പരിപ്പ് കൊണ്ടുള്ള പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. നമുക്കിനി ഈ പരിപ്പ് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് കൂടി നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് തുവരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മൂന്ന് പച്ചമുളക് വേണം, കുറച്ച് കറിവേപ്പില വേണം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ പരിപ്പ് കറി തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ഈ പരിപ്പ് കറി തയ്യാറാക്കാം. ഇനി നമ്മൾ ഈ എടുത്തു വച്ചിട്ടുള്ള തുവരൻ പരിപ്പ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതുപോലെ പാത്രത്തിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കണം. തോരൻ പരിപ്പ് നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. തോരൻ പരിപ്പ് വേവിക്കാനായിട്ട് ഇതുപോലെ കുക്കറെടുത്ത് അതിലേക്ക് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ തോരൻ പരിപ്പൊക്കെ വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തോരൻ പരിപ്പൊക്കെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം മുളകൊക്കെ ചേർക്കാനുള്ളത്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നമുക്കിതിലേക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിത് അടച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ നല്ലതുപോലെ അടച്ച് ഒരു മൂന്ന് ഫിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്ത തോരൻ പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ വേവാനായിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ ഫിസിൽ കേൾക്കുന്ന വേവിച്ചെടുക്കാം.
രണ്ട് ഫിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി ഈ കുക്കറിൻ്റെ ചൂട് ആറിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. കുക്കറിൻ്റെ ചൂടൊക്കെ നല്ലപോലെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഗ്യാസ് കത്തിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പരിപ്പും തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ കറിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുത്ത വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഈ കറി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒഴിച്ചു കൊടുത്ത വെള്ളവും കൂടി ചേർത്ത് കറി ഒന്നും കൂടി നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാർ പരിപ്പ് കൊണ്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കടുകും കൂടി വറുത്ത് ചേർക്കാം. ഇനി കടുക് വറക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുക് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കടുകും കൂടി ചേർത്ത് നമ്മുടെ കറി നല്ലതുപോലെ ഇളക്കി ചേർക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഈ പരിപ്പ് കറി നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സാമ്പാർ പരിപ്പ് കൊണ്ടുള്ള പരിപ്പ് കറി. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ tasty ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പരിപ്പ് കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണ് ഇത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.